നമസ്കാരം. ശബരിമല അയ്യപ്പൻ, ആ അയ്യപ്പൻ്റെ കഴുത്തിലിപ്പോ കയറ് കെട്ടിയിരിക്കുകയാണ്. ഒരു കയറല്ല, രണ്ട് കയറ്. അയ്യപ്പൻ ഞങ്ങളുടെയാണെന്നും പറഞ്ഞ് ഒരു ഭാഗത്ത് ഇപ്പോൾ ഭരിക്കുന്ന കേരളം ഭരിക്കുന്ന കൂട്ടർ അവിടെ കയറിട്ട് അങ്ങോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന BJP Sangh Parivar കയറിട്ട് ഇങ്ങോട്ട് വലിക്കുന്നുണ്ട്. എന്തായിരിക്കും അതിൻ്റെ ഫൈനൽ ഔട്ട്കം? അയ്യപ്പനെ കൊല്ലുകയാണ്, ശബരിമലയെ കൊല്ലുകയാണ് വാസ്തവത്തിൽ ഇവരെല്ലാവരും കൂടി ചെയ്യുന്നത്. ഇത്രയും കാലം ഇങ്ങനൊരു സമ്മേളനത്തിൻ്റെ കാര്യം സംഘപരിവാറിൻ്റെ ബുദ്ധിയിൽ ഉദിച്ചിരുന്നില്ല. ഇപ്പൊ LDF അതിനായിട്ട് ഒരുമ്പെട്ടപ്പോൾ എന്നാ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പൊ ഇപ്പുറത്ത് കേരളം ഭരിക്കുന്ന കൂട്ടരുടെ സമ്മേളനം, അതിന് എതിരായിട്ട് മത്സരബുദ്ധിയോടുകൂടി അപ്പുറത്ത് വേറെ സമ്മേളനം. ഇതിനാരാണ് ജയിക്കുക എന്ന് നമുക്ക് കാണാം, കണ്ടു കാണാം. ശബരിമല അയ്യപ്പനെ സംബന്ധിച്ചുള്ള വിവാദം അത് വലിയ രൂപത്തിൽ ഇവിടെ പൊന്തി വന്നതാണ്. യുവതീ പ്രവേശന പ്രശ്നമായിട്ട് സുപ്രീം കോടതി വരെ എത്തി. ഇപ്പോഴും യുവതികൾക്ക് കയറാം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞു വച്ചിട്ടുള്ളത്. അതിനെ തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായ സമയത്ത് വീണ്ടും 5 പേരുള്ള മറ്റൊരു ബെഞ്ചിലേക്ക് ആ കേസ് മാറ്റിയിരിക്കുകയാണ്. ഇനി ആ കേസ് എന്ന് എടുക്കുന്നതെന്ന് അറിയില്ല. ഏതായാലും ഇപ്പോൾ വീണ്ടും ആഗോള അയ്യപ്പ സംഗമം എന്നോ മറ്റോ പറഞ്ഞിട്ട് കേരളം ഭരിക്കുന്ന ആളുകൾ LDF അഥവാ കമ്മ്യൂണിസ്റ്റുകാർ ഒരു പ്രോഗ്രാം കൊണ്ടുവന്നിരിക്കുകയാണ്. അത് വിശ്വാസത്തിൻ്റെ പേരിലുള്ള പ്രോഗ്രാമല്ല, പൈസയുണ്ടാക്കാനുള്ള പ്രോഗ്രാമാണ്. അതിൽ ഞങ്ങൾ സഹകരിക്കില്ലെന്ന് മാത്രമല്ല അതിനെതിരായിട്ട് ഞങ്ങൾ നീങ്ങുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി സംഘപരിവാർ അവർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
ഇവിടെ നമുക്ക് ചിന്തിക്കാൻ കുറച്ച് കാര്യം, വളരെയധികം കാര്യങ്ങളുണ്ട്, പക്ഷെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് ചിന്തിക്കാം. ഹിന്ദുമതം ഇന്നത്തെ രൂപത്തിൽ കേരളത്തിലെ പ്രചാരണത്തിലെത്തിയത് 1000-2000 വർഷങ്ങൾക്ക് മുമ്പൊന്നുമല്ല. അന്നിതില്ല, ഹിന്ദു എന്ന് പറഞ്ഞ വാക്ക് തന്നെയില്ല. ഇവിടെ അമ്പലങ്ങളും ആരാധനകളും ശിവനും വിഷ്ണുവും ബ്രഹ്മാവും എന്നിത്യാദി ആളുകളൊക്കെ കയറി വന്നിട്ട് മാക്സിമം ഒരു 4 നൂറ്റാണ്ടേ ആയിട്ടുള്ളൂ. വെറും 100-150 വർഷങ്ങൾക്ക് മുൻപ് കേരളം 80-85% കാടായിരുന്നു. അന്ന് കാട് വെട്ടി നിലമൊരുക്കി കൃഷി ചെയ്ത് ജീവിച്ച സമൂഹമായിരുന്നു കേരളത്തിലുള്ളത്. കാർഷിക സമൂഹം എന്ന് പറയാം. അവിടെ ഉണ്ടായിരുന്ന കാവുകളായിരുന്നു. കാവുകൾ. എല്ലാവർക്കും വേണ്ടത്ര സ്വത്തുണ്ട്. ഇന്നിപ്പോൾ അന്ന് വീടുകൾക്കാ വില, ഇന്നിപ്പോ പറമ്പിനാണ് വില. അന്നൊക്കെ പറമ്പ് വെറുതെ കിടക്കുകയാണ്, വെറുതെ കിടക്കുകയാണ്. അതിൻ്റെ ഒരു മൂലയിൽ ഒരു കാവുണ്ടാവും. മിക്ക സ്ഥലത്തും കാണാൻ ഒരു കാവുണ്ടായിരിക്കും. അവിടെ കുറേ നാഗങ്ങളുണ്ടായിരിക്കും. പിന്നെ മരിച്ചുപോയവരുടെ കാരണവന്മാർ, പ്രേതാത്മാക്കൾ, ഇതിന് പുറമെ പിന്നെ സൂര്യൻ, ചന്ദ്രൻ, പിന്നെ ആ നാട്ടിലുള്ള ഏറ്റവും വലിയ കുന്ന്, അതൊക്കെയാണ് ആരാധനാ പാത്രങ്ങളായിരുന്നത്. അഗസ്ത്യമുനി തെക്കോട്ടിറങ്ങി വന്ന് നിഷാദന്മാരെ മുഴുവൻ തിന്നു തീർത്തൊരു കഥയുണ്ട്. ഭാഗവതത്തിൽ പറയുന്നുണ്ട്. മൂക്ക് നീളം കുറഞ്ഞ മൂക്ക്, ചെമ്പൻ തലമുടി, ഈ ചീക്കുകളൊക്കെ ഉന്തി നിൽക്കുന്ന ചീക്കുകൾ, വലിയ പല്ലുകളൊക്കെയുള്ള ആളുകളെന്ന് പറയുന്നുണ്ട്. അവരെ മുഴുവൻ വിഴുങ്ങി, അഥവാ അവരെ മുഴുവൻ ഇല്ലാണ്ടാക്കി. എന്നിട്ട് അവിടെ ഉത്തമന്മാരെ പ്രതിഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. ആര്യാവർത്തത്തിൽ ഉള്ള ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് അവരെ പ്രതിഷ്ഠിച്ചു. അപ്പം അതിനുശേഷമാണ് ഇവിടെ ഇന്നത്തെ സമൂഹം ഉരുത്തിരിഞ്ഞതെന്ന് പറയാൻ അർത്ഥം. പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം സൃഷ്ടിച്ച കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇവിടെ കാടായിരുന്നു, കൊടുങ്കാടായിരുന്നു. ആര്യാവർത്തത്തിൽ നിന്ന് പല കാരണത്താലും ഇറങ്ങി വരേണ്ടി വന്ന് അവിടത്തുകാര് വിന്ധ്യാശതപുര പർവ്വതം കടന്ന് തെക്കോട്ട് വന്ന് കേരളത്തിലെ നദീതീരം, ധാരാളം നദികൾ, ഒരു ഭാഗം മുഴുവൻ കടല് ആയതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടൊരു ഭൂമിയാണ്. അവരവിടെ ആ ഭൂമി വെട്ടിത്തെളിച്ച് വാസയോഗ്യമാക്കിയതിനെയാണ് മഴുവെറിഞ്ഞ് കേരളം തീർത്തു എന്ന് പറയുന്നത്. കടലിൽ നിന്നും ഒക്കെ എടുത്തു എന്ന് പറയുന്നത് പരശുരാമൻ. എന്നിട്ടത് ആര്യാവർത്തത്തിൽ നിന്ന് വന്ന ബ്രാഹ്മണ കുടുംബങ്ങൾക്ക് കൊടുക്കുകയാണ് ഉണ്ടായത്.
ആയതുകൊണ്ടൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരള പഴമ സഹസ്രാബ്ദങ്ങൾ വെച്ച് കണക്ക് കൂട്ടാനാവില്ലെന്ന് നമ്മളെ ബോധപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. വെറും 400 വർഷം മുൻപ് കേരളം അതിന് ഭാഷ പോലും ഉണ്ടായിരുന്നില്ല. തമിഴ്നാട്, തമിഴ്, മലനാട്ട് തമിഴായിരുന്നു ഈ സ്ഥലം. മലനാട്ട് തമിഴ് ഭാഷയാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്, നമ്മുടെ പൂർവികർ. ഇന്നത്തെ മലയാളം പിന്നീടാണ് വന്നത്. ഇതുപോലെ ആര്യാവർത്തത്തിൽ നിന്ന് വിന്ധ്യാശതപുര കടന്നു വന്ന ആളുകൾ അവർ കൊണ്ടുവന്നാണ് രാമായണം. അത് നമ്മളുടേതൊന്നുമല്ല. രാമായണം, മഹാഭാരതം, സംസ്കൃതം, ഇതൊക്കെ അവർ കൊണ്ടുവന്ന സാധനങ്ങളാണ്. അവർ കൊണ്ടുവന്ന മറ്റൊരു സാധനമാണ് ചാതുർവർണ്യ വ്യവസ്ഥിതി, ക്ലാസിഫിക്കേഷൻസ്. ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, അവസാനം കന്നാലി ക്ലാസ്. അങ്ങനെ ചാതുർവർണ്യ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രന്മാരെന്ന് പറഞ്ഞ ശൂദ്രന്മാരാണ് ഈ കന്നാലി ക്ലാസ് എന്ന് പറയുന്നത്. അതാണ് കൂടുതൽ. ഇവിടെയുള്ള 90% അന്നത്തെ കാലഘട്ടത്തിൽ ഈ ചാതുർവർണ്യം നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യന്മാർ ഒരു 25%, ബാക്കി 75% കന്നാലി ക്ലാസ്സാണ്. അവർക്ക് അവകാശങ്ങളുണ്ടായിരുന്നില്ല. അവർക്ക് ഇവരെ ചുവന്ന് നടക്കലായിരുന്നു അവരുടെ ആണ് പരിചര്യാത്മകം കർമ്മശൂദ്രസ്യാപി സ്വഭാവം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കേരളത്തിൽ എപ്പോഴും ഉണ്ടായ തമ്പ്രാൻ വ്യവസ്ഥിതി, അടിയോര് ഉടയോര്, അത് ഈ ചാതുർവർണ്യത്തിന്റെ ബാക്കി പത്രമാണത്. ചാതുർവർണ്യം വന്നതിന് ശേഷമോ അതിന് മുൻപൊക്കെ ഉണ്ടായിട്ടുള്ള വ്യവസ്ഥിതിയാണത്. ആ ഒരു വ്യവസ്ഥിതി, അടിയോൻ ഉടയോൻ എന്നുള്ള വ്യവസ്ഥിതി പറിച്ചെറിയാൻ പറ്റാത്ത ജാതി സമ്പ്രദായമാണ് പറയുന്നത്. അത് സമൂഹത്തിന് പറിച്ചെറിയാൻ പറ്റാത്തൊരവസ്ഥയിലെത്തി. പിന്നെന്ത് ചെയ്യും? തൊണ്ടയിൽ പുഴുത്താൽ ഇറക്കുക തന്നെ, അതേ മാർഗമുള്ളൂ. ആ നിലയിൽ കേരള ജനത ഇന്ന് ഹിന്ദുക്കൾ എന്നറിയപ്പെടുന്ന സമൂഹം ജാതിയെ വിഴുങ്ങി. അത് നിങ്ങൾക്കറിയാം, ഇവിടെ ഹിന്ദു മതമുണ്ട്. ഹിന്ദു മതം എന്നൊരു മതമുണ്ടെങ്കിൽ പോലും ആരാ ഹിന്ദു? ഹിന്ദു എന്ന് പറയുന്ന ഒരു സമൂഹം ഇവിടെ ഇല്ല വാസ്തവത്തിൽ. ഹിന്ദു ഹിന്ദുവിനെ വിവാഹം കഴിക്കൂ. വിവാഹത്തിന്റെ കാര്യം വരുമ്പോൾ മതമല്ല നോക്കുന്നത്. മുസ്ലിങ്ങൾ മതം നോക്കും, ക്രിസ്ത്യാനികൾ മതം നോക്കും, ഇവിടെ ജാതിയാണ് നോക്കുന്നത്. അപ്പം മതത്തിന് പകരം മതത്തിനേക്കാൾ ഉയർന്നു നിൽക്കുന്നത് ജാതിയാണ്. കേരളത്തിൽ ജാതിയാണ് ഉയർന്നു നിൽക്കുന്നത്. ഹിന്ദു എന്ന് പറഞ്ഞൊരു മിഥ്യാസ്വരൂപം ഉണ്ടോ? ഉണ്ടോ? ഇല്ലേ? ഇല്ല. ആ മിഥ്യാസ്വരൂപത്തിനകത്തുള്ള ജാതികൾ എന്ന് പറഞ്ഞ സത്യം. താങ്കളൊരു ഹിന്ദു ആണെന്നൊരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ പറയും, ഹിന്ദു ആണോ? ഞാൻ ഈഴവനാ. നിങ്ങളോ? ഞാൻ നായരാ.
നമ്മൾ നിങ്ങളുടെ മതം എന്താണെന്നല്ല ചോദിക്കുക, നിങ്ങളുടെ ജാതി എന്താണെന്നാണ് ചോദിക്കുക. ഏതായാലും ആ ചന്ദ്രതാരകം ഈ ജാതി സമ്പ്രദായം ഇവിടെ നിലനിൽക്കുന്ന കാര്യം ഉറപ്പാണത്. അത് മാറ്റിക്കളയാൻ കഴിയില്ല. ചാതുർവർണ്യ വ്യവസ്ഥ ഹിന്ദുമതത്തെ കാർന്നു തിന്നുന്ന ഒരു മാറാ രോഗമായിട്ട് തുടരുകയാണ്. അതിൻ്റെ മേലെയാണ് ജാതി വ്യവസ്ഥ ഒരു മഹാരോഗം, മാറാത്ത മഹാരോഗമായിട്ട് വന്നിരിക്കുകയാണ്. ആണ് ഞാൻ പറഞ്ഞ ആര്യാവർത്തത്തിൽ നിന്നുള്ള ഇറക്കുമതിയാണിതെല്ലാം. ശിവനും ബ്രഹ്മാവും വിഷ്ണുവും ദശാവതാരങ്ങളൊക്കെ ഉണ്ടായിട്ട് 600-700 വർഷങ്ങളായിട്ടുള്ളതെന്ന് മനസ്സിലാക്കണം. ഭാഗവതം ഉണ്ടായിട്ട്, ബ്രഹ്മാവ് ഉണ്ടാക്കിയെന്ന് പറയും, ഭാഗവതം ഉണ്ടായിട്ട് അതായത് മറ്റേ ചൈതന്യ മഹാപ്രഭു വൈഷ്ണവ സമ്പ്രദായം ആ വങ്കദേശം ആ ഒരു ഭാഗത്ത് പടർത്താൻ വേണ്ടി കൗള സമ്പ്രദായത്തിനോട് മത്സരിച്ചുകൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടി ജയദേവ കവിയുടെ സഹോദരൻ ബൊപ്പദേവൻ, വാമദേവൻ എന്ന് നമ്മൾ പറയും, ബൊപ്പദേവൻ, അദ്ദേഹത്തെ കൊണ്ട് എഴുതിച്ചുണ്ടാക്കിയതാണ് മത്സ്യക്കൂർമ്മ, വരാഹം, നരഹരി, വാമനൻ എന്നൊക്കെ പറയുന്ന ഒരു നാടകം. അതാണ് ഭാഗവതം. ഭാഗവതത്തിനകത്ത് ചാണക്യനെ കുറിച്ച് പറയുന്നുണ്ട്. ഭാഗവതത്തിൽ ചാണക്യനെ കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ടെങ്കിൽ നന്ദമഹാരാജാവിനെ കുറിച്ചും നന്ദനെ തോൽപ്പിച്ചതും ചന്ദ്രഗുപ്ത മൗര്യനെ അവിടെ സ്ഥാനത്ത് കയറ്റി വെച്ചതൊക്കെയും ഭാഗവതത്തിൽ പറയുന്നുണ്ടെങ്കിൽ ഭാഗവതം ചാണക്യന് ശേഷം ഉണ്ടായതല്ലേ. അപ്പം ഏതായാലും ഇതൊക്കെ ഇത്തരം നാടകങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ദശാവതാരം കാര്യങ്ങളും അതിൻ്റെ കാര്യം പറഞ്ഞു വന്നത് അതൊക്കെ ഇന്നലെ എന്നോണം ഉണ്ടായതാണ്. ആളുകൾ എഴുതി കൂട്ടി വെച്ച മനോഹരങ്ങളായിട്ടുള്ള നാടകങ്ങളാണ് ഇതെല്ലാം. പാവങ്ങളായിട്ടുള്ള കേരളീയർക്ക് മേലെ അവരറിയാതെ അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ്. ചാതുർവർണ്യത്തിൻ്റെ പേരിലും പിന്നീട് ജാതികളുടെ പേരിലും വെട്ടിമുറിക്കപ്പെട്ട ഹിന്ദു സമൂഹം വീണ്ടും ഒരു വെട്ടിമുറിക്കലിന് ഇരയാകാൻ പോവുകയാണ്. സെപ്റ്റംബർ 20-ന് ആഗോള അയ്യപ്പ സംഗമം ഒരു വിഭാഗം നടത്തുന്നു. കേരളം ഭരിക്കുന്ന LDFകാർ, കമ്മ്യൂണിസ്റ്റുകാർ നടത്തുന്നു. അവരാണെന്ന് പറയില്ല കേട്ടോ. അത് നടത്തുന്നത് കൊച്ചി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറയും, ആരായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇവരൊക്കെ തന്നെ. അത് കഴിഞ്ഞ് പിറ്റേൻ്റെ പിറ്റേ ദിവസം സെപ്റ്റംബർ 22-ന് മറ്റൊരു അയ്യപ്പ സംഗമവും നടക്കുന്നു. മത്സരിച്ചിട്ടാണ് നടത്തുന്നത്. വിഭിന്ന ചിന്താഗതിക്കാരായിട്ടുള്ള രണ്ട് കൂട്ടം രാഷ്ട്രീയക്കാരാണ് അയ്യപ്പൻ്റെ പേരിൽ ഹിന്ദു സമൂഹത്തെ രണ്ട് തുരുത്തുകളിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ പോകുന്നത്. കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരും കേന്ദ്രം ഭരിക്കുന്ന സംഘപരിവാറുകാരുമാണ് അയ്യപ്പൻ്റെ കഴുത്തിൽ കയറിട്ടിട്ട് രണ്ട് ഭാഗത്തേക്കും ആഞ്ഞു വലിക്കുന്നത്. ഫൈനൽ ഔട്ട്കം എന്തായിരിക്കും അങ്ങനെ വലിച്ചാൽ? അയ്യപ്പൻ്റെ മരണം അതേ ഉണ്ടാവുള്ളൂ. അഥവാ ശബരിമലയുടെ മരണം അതേ ഉണ്ടാവുള്ളൂ. ഇതിലൊരു ക്രൂരമായിട്ടുള്ള തമാശയുണ്ട്, അത് മനസ്സിലാക്കണം.
സംഗമങ്ങളുടെ നടത്തിപ്പിൻ്റെ പേരിൽ ഇവർ ചേരിതിരിഞ്ഞ് മത്സരിക്കുമ്പോൾ നമ്മൾ ലോകകപ്പിൽ കണ്ടിട്ടില്ലേ, അർജന്റീനയും ബ്രസീലേക്കും മത്സരിക്കുമ്പോൾ പ്രത്യേകിച്ച് മലപ്പുറത്തുള്ള കുട്ടികൾ അവിടെ ടെൻ്റൊക്കെയും കെട്ടി അതിൻ്റെ നടുവിൽ വര വരച്ച് അവിടെ കുറ്റിയടിച്ച് അപ്പുറത്ത് ബ്രസീലിൻ്റെ ആൾക്കാർ, ഇപ്പുറത്ത് അർജന്റീനയുടെ ആൾക്കാർ, ഒരുപാട് പൈസ ചെലവിടും അവർ, ഒരുപാട് പൈസ ചെലവിടും. അത് ആവേശം കൊണ്ട് സംഭവിക്കുന്നതാണ്, ഒരു മത്സരബുദ്ധി കൊണ്ട് സംഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ ആ ചേരിപ്പോര് പോലെ ഭക്തസാമാനങ്ങളും ചേരിതിരിയും, വാശി കൂടും. ആ വാശിയെ നടത്തിപ്പുകാർ മുതലാക്കും. നഷ്ടമാർക്കാണ്? ഒരു സംശയം വേണ്ട, ഭക്തന്മാർക്കാ നഷ്ടം. അവരെ കയ്യിൽ പൈസ പോകുന്നു, അവരുടെ പോക്കറ്റാണ് കയറുന്നത്. നേട്ടമാർക്കാ നടത്തിപ്പുകാർക്ക്. പെരുമയുണ്ട്, പേരുണ്ട്, പെരുമയുണ്ട്, ഒപ്പം അടിവലിയുടെ അടിവലിച്ച് കിട്ടുന്ന കുറേ പണവുമുണ്ട്. ഞാൻ ഗീത നടത്തുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു, സ്വാമി പന്തലിൻ്റെ കാര്യം ഞാൻ ഏറ്റു. ഓ സന്തോഷം. അദ്ദേഹം കാര്യങ്ങൾ എൻ്റെ പൈസ വാങ്ങിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് പന്തലേക്ക് കൈ കൊടുത്തതും പിരിഞ്ഞു. പിന്നെ ഞാൻ അറിഞ്ഞത് അന്നത്തെ കാലത്ത് പന്തൽ കെട്ടാൻ വേണ്ടിയിട്ട് 2.5 ലക്ഷം രൂപയാണ് എൻ്റെ ഇത് വാങ്ങിച്ചത്. അന്ന് ഈ നടത്തിപ്പുകാരെ ഇത് വാങ്ങിച്ചത് അയാൾ. പക്ഷെ അയാളുടെ ബുദ്ധി കൊണ്ട്, അയാളുടെ മിടുക്ക് കൊണ്ട് പന്തൽ മണിക്കാരന് 2.2, അതായത് 2,20,000 കൊടുത്തുള്ളൂ. 30,000 അയാൾക്ക് ലാഭം. ഞാനൊരു ഉദാഹരണം പറഞ്ഞത് മാത്രം. ഇതുപോലെ ഇത്രയും വലിയ മാനാട് പ്രോഗ്രാം നടത്തുമ്പോൾ, ഇത്രയും വലിയ മഹാസംഗമം നടത്തുന്ന സമയത്ത് അടിവലി നന്നായിട്ടുണ്ടാകും. പബ്ലിക് ഓരോ വിഭാഗങ്ങളായിട്ട് ഓരോരുത്തർക്കും കൊടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അത് പറഞ്ഞു വരുന്നത്, നടത്തിപ്പുകാർക്ക് പേര് കിട്ടും, പെരുമ കിട്ടും, കൈ നിറച്ച് പണവും കിട്ടും, അവരുണ്ടാക്കും. ഭക്തന്മാർക്കോ ഭക്ത ശിരോമണികൾക്കോ കയ്യിൽ നിന്ന് പൈസ പോയാലെന്താ, പുണ്യം കിട്ടിയല്ലോ, മനസ്സ് നിറയും, അത്രമാത്രം. അതാണ് ക്രൂരമായിട്ടുള്ള തമാശ. ഭക്തിയുടെ പേരിൽ എവിടെയും തല വെച്ച് കൊടുത്ത് നടക്കുകയാണ് ഹിന്ദു സമൂഹം. അനുഭവിക്കട്ടെ. ഒരു കാര്യം ഉറപ്പായി, ജാതിയുടെ പേരിൽ തമ്മിൽ കണ്ടുകൂടാത്തവരായിട്ട് പല തുരുത്തുകളിൽ കഴിയുന്ന ജന്തുവർഗം ഇനി രാഷ്ട്രീയത്തിൻ്റെ പേരിലും ചേരിതിരിയാൻ പോവുകയാണ്. അതിൻ്റെ പരിണതഫലം എന്തോ ആകട്ടെ, അടിച്ച് ചാവ് എന്തെങ്കിലും ആയിക്കോട്ടെ, അതിന് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല. അതിലേറ്റവും രസം വെച്ചാൽ ഇതിനിടയിൽ സനാതനധർമ്മ പദ്ധതിയുടെ അഥവാ ഹിന്ദു സമൂഹത്തിൻ്റെ കാതൽ ഘടകമായിട്ടുള്ള സനാതനധർമ്മത്തിൻ്റെ അതിൻ്റെ വക്താക്കളാണെന്ന് ഉദ്ഘോഷിക്കുന്ന സന്യാസിമാർ ഒരുപാടുണ്ട്. ആ സന്യാസിമാർ സത്യം പറഞ്ഞാൽ ശ്വാസം വിടുന്നുണ്ട്, പക്ഷെ കങ്കാളങ്ങളാണ്. അങ്ങനെ കുറേ സന്യാസിമാർ അയ്യപ്പ സംഗമത്തിൻ്റെ കാര്യത്തിൽ UDFിൽ പെട്ടു എന്നുള്ളതിൻ്റെ പേരിൽ മുസ്ലിം ലീഗിന് പോലും അഭിപ്രായമുണ്ട്, നിലപാടുകളുണ്ട്. പക്ഷേ ഈ കങ്കാള സന്യാസിമാരാകട്ടെ ഇതൊന്നും തന്നെ കണ്ടതായും കേട്ടതായും നടിക്കാതെ പത്മാസനത്തിലിരുന്ന് മോക്ഷവഴി തേടുകയാണ്. ഒന്നേ പറയാനുള്ളൂ, ഹിന്ദുക്കളെ സർവശക്തനായിട്ടുള്ള ദൈവം സംരക്ഷിക്കട്ടെ. വേറൊന്നും പറയാനില്ല. നമസ്കാരം.